രാഷ്ട്രീയത്തിൽ കണ്ണൂർ എന്നാൽ കരുത്തിന്റെ പര്യായം. സി പി എമ്മിനെയും കോൺഗ്രസിനെയും നയിക്കുന്നവരുടെ തട്ടകം. കെ പി സി സി അധ്യക്ഷനും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും നേർക്കുനേർ ഇറങ്ങിയപ്പോൾ മണ്ഡലത്തിൽ തീപ്പൊരി പാറി. വോട്ടിന്റെ കണക്കെടുത്ത് കണ്ണൂർ കോട്ട സ്വന്തമെന്ന് ഇരുപക്ഷവും ഉറപ്പിച്ചു. ഭൂരിപക്ഷം നോക്കിയാൽ കണ്ണൂരിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടാണ് കഴിഞ്ഞ തവണ K Sudhakaran കിട്ടിയത്, ഒരു ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം. എന്നാൽ അതിന്റെ പകുതിയെ ഇപ്പോൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇരിക്കൂർ, കണ്ണൂർ, പേരാവൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ കിട്ടുന്ന ലീഡ് കെ സുധാകരനെ തുണയ്ക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്ക്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഇരിക്കൂറിലും പേരാവൂരിലും പോളിംഗ് ശതമാനത്തിലെ ഇടിവ് കാര്യമായി ബാധിക്കില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മുസ്ലിം ലീഗ് പലയിടത്തും നിർജീവമായിരുന്നുവെന്ന വാദവും അവർ തള്ളുന്നു. വിജയിക്കാനുള്ള ഒന്നാമത്തെ കാരണമായി ജില്ലയിലെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നത് കെ സുധാകരന്റെ കരുത്താണ്. എം VJayarajan തനിക്കൊത്ത എതിരാളിയല്ലെന്ന് സുധാകരൻ പറഞ്ഞതിന് പിന്നിലും ഇതാണ്. നാൽപ്പതിനായിരം മുതൽ അരലക്ഷം വരെ ഭൂരിപക്ഷം യു ഡി എഫ് ഉറപ്പിക്കുകയാണ്. ഇനി എൽ ഡി എഫ് പറയുന്ന കണക്കോ? പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ വോട്ടിന് എം VJayarajan ജയിക്കുമെന്നാണ് സി പി എമ്മിന്റെ കണക്ക്. ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്ക് വെച്ചാണ് സി പി എമ്മിന്റെ ഈ ആത്മവിശ്വാസം. വിജയിക്കുമെന്ന് എൽ ഡി എഫ് പറയുന്നതിന് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പരമാവധി വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കാനായി. രണ്ട്, യു ഡി എഫ് കോട്ടകളായ ഇരിക്കൂറിലും പേരാവൂരിലും കുറഞ്ഞത് ഏഴ് ശതമാനം വോട്ട്. മൂന്ന്, മുൻ തവണത്തേക്കാൾ മുസ്ലിം വോട്ടുകൾ ലഭിക്കും. ക്രിസ്ത്യൻ മേഖലകളിൽ മരവിപ്പ് പ്രകടമായിരുന്നു. മട്ടന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് സി പി എമ്മിന്റെ കണക്ക്. അഴീക്കോട് ബലാബലം. മറ്റിടങ്ങളിൽ യു ഡി എഫ് മേൽക്കൈ നേടുമെന്നുമാണ് എൽ ഡി എഫ് പറയുന്നത്. ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനം ശക്തമായ ഇടമാണെങ്കിലും വോട്ടിൽ ബി ജെ പിക്ക് അത്ര പ്രതീക്ഷയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം ഇത് ശരിവെക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സി കെ പത്മനാഭന് കിട്ടിയ ആറര ശതമാനം വോട്ടിനപ്പുറം ബി ജെ പി ഇക്കുറിയും പിടിക്കാൻ സാധ്യതയില്ലെന്ന് എൽ ഡി എഫും യു ഡി എഫും പറയുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സി രഘുനാഥിന് കോൺഗ്രസ് വോട്ടുകൾ വീഴില്ലെന്നാണ് നേതാക്കൾ കരുതുന്നത്. എന്നാൽ ഇത്തവണ മണ്ഡലത്തിൽ ആർ എസ് എസ് ഇടപെടലുണ്ടായെന്ന് സി പി എം പറയുന്നു. എങ്കിലും പതിവ് പോലെ ബി ജെ പിയിൽ നിന്ന് ഇത്തവണയും സുധാകരന് വോട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് അവരുടെ വാദം. ജയപരാജയങ്ങളെ പോളിംഗ് ശതമാനം ബാധിക്കുമെങ്കിൽ അതിങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ പോൾ ചെയ്യപ്പെട്ടത് എൺപത്തിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് ശതമാനം. ഇത്തവണ എഴുപത്തേഴ് ദശാംശം രണ്ട് ഒന്നും, ആറ് ശതമാനത്തിന്റെ കുറവ്. ആരുടെ വോട്ടാണ് വീഴാതിരുന്നത്? നിയമസഭാ മണ്ഡലങ്ങൾ വെച്ച് താരതമ്യപ്പെടുത്തിയാൽ അതിങ്ങനെയാകും. ഇരിക്കൂറിൽ ഏഴര ശതമാനം കുറവ്, പേരാവൂരിൽ ആറ് ദശാംശം ഏഴ്, കണ്ണൂരിൽ മൂന്ന്. ഇത് മൂന്നും യു ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ്. ഇരുപക്ഷവും തുല്യശക്തിയായ അഴീക്കോട് ഏഴ് ശതമാനമാണ് കുറഞ്ഞത്. ഇനി എൽ ഡി എഫിന് ശക്തിയുള്ള മണ്ഡലങ്ങളെടുത്താൽ മട്ടന്നൂർ നാല്, ധർമ്മടം അഞ്ച്, തളിപ്പറമ്പ് അഞ്ച് ശതമാനം. ഈ മൂന്നിടത്തുമാണ് കൂടുതൽ പോളിംഗും.
വോട്ട് കുറഞ്ഞത് യു ഡി എഫ് മണ്ഡലങ്ങളിലാണ്. ഇത് ആരുടെ പോക്കറ്റിൽ നിന്ന് പോയി എന്നതാണ് നിർണായകം. വോട്ട് ശതമാനത്തിന്റെ കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി പോൾ ചെയ്ത വോട്ടിന്റെ എണ്ണം നോക്കിയാൽ വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് കുറവുണ്ടായിട്ടില്ല. അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ കൂടി. പുതിയ വോട്ടർമാർ കൂടിയത് കൊണ്ടാണിത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എത്ര പേർ വോട്ട് ചെയ്തോ അത്രയും വോട്ട് ഇത്തവണയും കിട്ടിയിട്ടുണ്ട്. അതിനാൽ വോട്ടിലെ ചാഞ്ചാട്ടമാകും കണ്ണൂരിന്റെ നായകനെ നിശ്ചയിക്കുക.